വേങ്ങൂർ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത രോഗബാധിതരെ ചികിത്സിക്കുന്നതിനായി രൂപീകരിച്ച ചികിത്സാ സഹായ നിധിയിലേക്ക് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റ് 1 ലക്ഷം രൂപ സംഭാവന നൽകി. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റിന് trust vice president doctor A V Velayudhan Nair തുക കൈമാറി. ടി ആർ സുനിൽകുമാർ, പ്രസാദ് തൊഴിലി, ടി കെ രാജീവ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകളും പച്ചക്കറി തൈകളും നട്ട സിഎസ്ഐ കൊച്ചിൻ മഹായിടവകയുടെ ഓഫീസ് ജീവനക്കാർ. കുരുമുളക്, വെണ്ട, പാവൽ, തക്കാളി, പച്ചമുളക് തുടങ്ങിയവയുടെ തൈകൾ മഹായിടവക ഓഫീസ് വളപ്പിൽ ഇവർ നട്ടുപിടിപ്പിച്ചു. കൊച്ചിൻ മഹായിടവക വൈദിക സെക്രട്ടറി ഫാദർ പ്രൈസ് തൈപ്പറമ്പിൽ തൈകൾ നടീലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജോർജ് ചാക്കോ, സി ടി സനു, അനൂജ് നെൽസൺ, പ്രമിത പോൾ, വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. നൂതനവും വ്യത്യസ്തവുമായ വിവിധ പദ്ധതികളിലൂടെ ജനോപകാരപ്രദവും പരിസ്ഥിതി സംരക്ഷണവും എന്ന ലക്ഷ്യത്തിലൂന്നി ഒക്കൽ സഹകരണ ബാങ്കിന്റെ പുതിയ ആശയം. ഇതിന്റെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനത്തിൽ സഹകാരികൾക്ക് 5000 കുറ്റ്യാടി തെങ്ങിൻ തൈകളും 10,000 കോട്ടൺ ക്യാരി ബാഗുകളും വിതരണം ചെയ്തു. സഹകരണ വകുപ്പ് മുൻ സെക്രട്ടറി മിനി ആന്റണി ഐഎഎസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി ലാലു, ഭരണസമിതി അംഗങ്ങളായ കെ ഡി ഷാജി, പി ബി ഉണ്ണികൃഷ്ണൻ, വനജ തമ്പി എന്നിവർ സംസാരിച്ചു. പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ നാഷണൽ സർവീസ് സ്കീം എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷ തൈനട്ടും ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചും പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. പ്രിൻസിപ്പൽ ഷെറിൻ ടി എബ്രഹാം ഫലവൃക്ഷ തൈനട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ പി അനുപമ, ഡോക്ടർ ടി ആവണി, ഖദീജ ആർദ്ര എന്നിവർ സംസാരിച്ചു. മുടിക്കൽ ഗാന്ധിനഗർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീർ തുകുലിൽ ഉദ്ഘാടനം ചെയ്തു. സലീം പുത്തൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഹംസ പറയൻകുടി, സുധീഷ് സോമൻ എന്നിവർ സംസാരിച്ചു. കേരള state Bharat scout and guides Kothamangalam വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന എന്റെ മരം പദ്ധതി കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിൽ നടത്തി. കൂപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സാംസൺ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Charlie, Maya Krishnakumar, Sini Eldho, Johnsly Varghese, mini Nair, Thomas Paul Ramban എന്നിവർ പ്രസംഗിച്ചു.